വെയിറ്റ് ഒരുപാട് കൂടുതലാണ്, വെയിറ്റ് കുറയ്ക്കണമെന്ന ആഗ്രഹമുണ്ട്, എന്നാൽ ഡയറ്റ് എടുക്കാനാണെങ്കിലും മടി. ഇങ്ങനെയുള്ള കുറച്ചു പേരെങ്കിലും നമ്മുടെ ഇടയിൽ ഉണ്ടാവും അല്ലേ? എന്നാൽ അവർക്കുള്ളതാണ് ഈ വീഡിയോ. അധികം ഡയറ്റ് റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാതെ എങ്ങനെ നമ്മുടെ തടി കുറയ്ക്കാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ടോക്ക്. ഇത് Dr Jumana Haseen, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്ന പലരും അവരുടെ BMI check ചെയ്യുന്നത് നല്ലതായിരിക്കും. ബോഡി മാസ് ഇൻഡെക്സ്, നമ്മുടെ ഹൈറ്റിനൊത്ത വെയിറ്റ് ആണ്. അപ്പൊ ആദ്യം നമ്മൾ തീരുമാനിക്കേണ്ടത് അതാണ്. ഒരു 170 സെന്റിമീറ്റർ ഹൈറ്റ് ഉള്ള ഒരാൾക്ക് 70 kg ആണ് അവരുടെ ആവറേജ് വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് കാൽക്കുലേറ്റ് ചെയ്ത് നോർമൽ ആണോ എന്ന് നോക്കുക. അത് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ എത്ര കിലോ ആണ് കുറച്ച് കൊണ്ടുവരേണ്ടത് എന്ന് ആദ്യം ടാർഗറ്റ് വെച്ചതിന് ശേഷം നമ്മൾ ഡയറ്റ് ഒരുപാട് ഡയറ്റിലോട്ട് പോകണമെന്ന് ആവശ്യമില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെ ഒന്ന് ചിട്ടയാക്കുക, അതിൻ്റെ രീതികളൊന്ന് മാറ്റിപ്പിടിക്കുക, അത് തന്നെ ധാരാളം മതിയാവും. അതിലാദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ കഴിക്കുന്ന ഓരോ വായ ഭക്ഷണവും നന്നായി ചവച്ച് അരച്ച് കഴിക്കുക എന്ന്. പണ്ടുള്ള ആളുകൾ പറയുന്നതാണ്, നമ്മുടെ വീട്ടിലെ പാരൻസും നന്നായി ചവച്ചരച്ച് കഴിക്കാനായിട്ട് പറയും. പക്ഷേ മോസ്റ്റ്ലി ഇപ്പോൾ ഈ ഒരു ബിസി ലൈഫിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ഒരു 5 മിനിറ്റിന് 5 മിനിറ്റിനുള്ളിൽ 10 മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് കഴിക്കുന്ന ഒരു പ്രകൃതമാണ്. നമ്മൾ മെല്ലെ കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ നമ്മുടെ സലൈവയിലുള്ള, നമ്മുടെ ഉമിനീരിലുള്ള എൻസൈംസ് ഉണ്ട്, അമിലേസ് എന്ന് പറയുന്ന എൻസൈംസ് നമ്മുടെ ഭക്ഷണത്തിന്റെ കൂടെ മിക്സ് ചെയ്ത് അത് ചെറിയ പാർട്ടിക്കിളായിട്ട് ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് അവിടെ നിന്ന് തന്നെയാണ് നമ്മുടെ ആ ഒരു ദഹനത്തിന്റെ പ്രക്രിയ തുടങ്ങുന്നത്, വായയിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ ഉമിനീര് നല്ലോണം മിക്സപ്പ് ചെയ്യാൻ വളരെയധികം ഹെൽപ്ഫുൾ ആവും. നമ്മൾ ഓരോ വായയും ഒരു 15ഓ 20ഓ പ്രാവശ്യം ചവച്ച് അരച്ച് മെല്ലെ കഴിക്കുകയാണെങ്കിൽ. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഈ ലെപ്റ്റിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ, അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ഇത് മതി എന്ന് തോന്നുന്ന ഒരു ഹോർമോൺ ഉണ്ട്, ലെപ്റ്റിൻ ഹോർമോൺ. നമുക്കിത് മതി എന്ന് തോന്നുന്നത് ആ ഹോർമോൺ സെക്രീറ്റ് ചെയ്യാനും നമുക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആവുന്ന ഒന്നാണ് ഈ മെല്ലെ ചവച്ചരച്ച് കഴിക്കുക എന്ന് പറയുന്നത്. നമ്മൾ ഭയങ്കര സ്പീഡായിട്ട് കഴിക്കുമ്പോൾ ഗെർലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ, അതായത് പോരാ ഇനിയും വിശപ്പുണ്ട് എന്നുള്ള ഒരു സിഗ്നലാണ് നമ്മുടെ ബ്രെയിനിൽ നിന്നും വരിക. അപ്പൊ അതുകൊണ്ട് ഇതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ടൈമിംഗ് ആണ് രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഇപ്പോൾ ഡയറ്റ് അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ള ടാർഗറ്റ് വെക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഫാസ്റ്റിംഗ്, ഫുള്ള് പട്ടിണി കിടക്കുക എന്നുള്ളൊരു പ്ലാനിലോട്ട് വരും. അങ്ങനെ ആവുമ്പോൾ അത് നമ്മുടെ ശരീരത്തെ പ്രതികൂലമായിട്ടാണ് ബാധിക്കുക. അപ്പൊ അങ്ങനെയുള്ളവർ എന്താ ശ്രദ്ധിക്കേണ്ടത്, നേരത്തിന് ഇപ്പം 3 നേരമാണ് ഭക്ഷണം കഴിക്കുന്നത്, ഓക്കെ, 2 നേരമാണ്, that's okay. 2 നേരമാണെങ്കിലും ആ മീൽസ് കറക്റ്റ് നേരത്തിന് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ബ്രെയിനിൽ കറക്റ്റ് സിഗ്നൽ ചെയ്യുന്നത് ഇന്ന ടൈമിൽ, ഇപ്പോൾ രാവിലെ ഏത് സമയത്താണ് ഭക്ഷണം കഴിക്കേണ്ടത്, അതേപോലെ രാത്രി 6 മണിക്ക് ശേഷം നമ്മുടെ ശരീരത്തിലുള്ള മെറ്റബോളിസം എല്ലാം തന്നെ വീക്ക് ആവാൻ തുടങ്ങും, സ്ലോ ആവാൻ തുടങ്ങും. കാരണം നമ്മുടെ ബ്രെയിൻ സിഗ്നൽ ചെയ്ത് കഴിഞ്ഞു, ഈവനിങ്ങിലോട്ട് കഴിഞ്ഞു, ഇനി ഉറക്കത്തിന്റെ സമയമാണ്. അപ്പൊ ബോഡി മെല്ലെ ഡൗൺ ആവാൻ തുടങ്ങും. ആ സമയത്ത് നമ്മൾ ഹെവി ഫുഡ്, ഫാസ്റ്റ് ഫുഡ് ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള കാരണമായിട്ട് മാറും. അപ്പൊ നമ്മൾ ഡയറ്റ് എടുത്തില്ലെങ്കിലും ഈ കഴിക്കുന്ന ഭക്ഷണം രാത്രി അത്താഴം മാക്സിമം ഒരു 6-7 ഈ ഒരു ടൈമോട് കൂടി തന്നെ അത്താഴം നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കഴിക്കുന്ന ഭക്ഷണം ചെറിയൊരു പ്ലേറ്റിലെടുത്ത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് ഈ ഒരു ചെറിയൊരു പ്ലേറ്റ്? ചെറിയ പ്ലേറ്റിൽ നമ്മൾ കുറച്ച് ഭക്ഷണം ഇടുമ്പോൾ തന്നെ അത് ഫില്ലിംഗ് ആയിട്ട് നമുക്ക് തോന്നും കാണുമ്പോൾ. അപ്പൊ കുറച്ച് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് ബ്രെയിനിനൊരു സിഗ്നൽ ഉണ്ടാവും. ഇതേ നമ്മൾ വലിയൊരു പ്ലേറ്റിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു ചെറിയ കുറച്ചധികം ഇട്ടാലും നമുക്ക് വളരെ കുറവായിട്ടേ തോന്നുള്ളൂ. നമ്മൾ കഴിച്ചത് എവിടെ എവിടെയും എത്തിയില്ല എന്ന് ബ്രെയിന് സിഗ്നൽ ചെയ്യും. അപ്പൊ ചെറിയ പാത്രത്തിൽ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവര് ഡയറ്റിലൊന്നും വലുതായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിലും ബേക്കറി ഐറ്റംസ് പുറത്തുനിന്നുള്ള, അതായത് ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ടല്ലോ, അതായത് cold drinks, soft drinks, bakery items, ഇത് പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പഞ്ചസാര, ആർട്ടിഫിഷ്യൽ ആയിട്ട് സ്വീറ്റനിങ് ഏജന്റ് ഉപയോഗിച്ചിട്ടുള്ള, കൃത്രിമമായിട്ടുള്ള പഞ്ചസാര ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഒഴിവാക്കുക. വീട്ടിൽ കുക്ക് ചെയ്യുന്ന ഭക്ഷണം, അത് നോൺ വെജ് ആയിക്കോട്ടെ വെജ് ആയിക്കോട്ടെ, അതെല്ലാം ഒരു കറക്റ്റായിട്ടുള്ള പോർഷനിൽ നിങ്ങളൊരു പാത്രത്തിലെ നോക്കുകയാണെങ്കിൽ അന്നജം, അതേപോലെ പ്രോട്ടീൻ, ഫൈബർ, ഇതെല്ലാം ഒരു ഈക്വൽ ക്വാണ്ടിറ്റിയിൽ വരത്തക്ക രീതിയിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ സ്ട്രിക്റ്റ് ഡയറ്റ് റെസ്ട്രിക്ഷൻസിലോട്ട് പോകണമെന്ന് ആവശ്യമില്ല. എന്നാലും ഈ അന്നജം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഒരു നേരം മാത്രമാക്കിയിട്ട് ചുരുക്കുക. ബാക്കിയുള്ള നേരങ്ങളിൽ നിങ്ങൾക്ക് മില്ലറ്റ്സോ ഫ്രൂട്ട്സോ വെജിറ്റബിൾസ് ഒക്കെ എടുക്കാവുന്നതാണ്. അതേപോലെ നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണം അതിൽ വലിയ മാറ്റം വരുത്തിയില്ലെങ്കിലും exercise in the sense സാധാരണഗതിയിലുള്ള വാക്കിംഗ്, നമ്മളൊരു 6 കിലോമീറ്റർ ഒരു മണിക്കൂർ നടന്നാൽ തന്നെ 300 മുതൽ 350 കിലോ കാലറി അത് ബേൺ ചെയ്ത് കിട്ടും. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കൊഴുപ്പ്, ഒരു 500 ഗ്രാം കൊഴുപ്പ് അത് അലിയിച്ച് കളയാനായിട്ട്, അത് ഇല്ലാതാക്കാനായിട്ട് 3500 കിലോ കാലറി എങ്കിലും ബേൺ ചെയ്യേണ്ടി വരും. അപ്പൊ അത് നമുക്ക് എങ്ങനെ റെഗുലറായിട്ട് അത് ബേൺ ചെയ്യാം എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് അല്ലെങ്കിൽ വാക്കിംഗ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്തോ ആയിക്കോട്ടെ, റെഗുലറായിട്ട് വാക്കിംഗ് ചെയ്യുക. അതിനാണ് നമ്മൾ എപ്പോഴും പേഷ്യൻസിൻ്റെ അടുത്ത് ദിവസവും 45 മിനിറ്റ് നേരമെങ്കിലും വാക്കിംഗ് റെഗുലർ ആക്കാൻ പറയുന്നത്. ഇത് നല്ല ഫാസ്റ്റ് വാക്കിംഗ് ആണ് പറയുന്നത്. നല്ല സ്പീഡിൽ നടക്കുമ്പോൾ ഒരു മണിക്കൂർ നടന്നു കഴിയുമ്പോഴാണ് ഞാൻ പറഞ്ഞത് 300 മുതൽ 350 കിലോ കാലറി. ഇതേ ഒരു ജോഗിങ് ടൈപ്പ്, ഒന്ന് ചാടി ജോഗിങ് ടൈപ്പിൽ ഒരു മണിക്കൂർ 8 കിലോമീറ്റർ ജോഗ് ചെയ്യാണ് എന്നുണ്ടെങ്കിൽ 400 മുതൽ 450 കിലോ കാലറി അതിൽ ബേൺ ചെയ്ത് കിട്ടും. ഇതിലും രസമായിട്ടുള്ള ഒരു കാര്യം, നമ്മൾ കുളിക്കുമ്പോൾ നല്ലൊരു തണുത്ത വെള്ളത്തിൽ നമ്മൾ 20 ഡിഗ്രി സെൽഷ്യസിന് താഴെയുള്ള ടെമ്പറേച്ചറിൽ തണുത്ത വെള്ളത്തിൽ ഒരു 10-15 മിനിറ്റ് നേരം കുളിച്ചു കഴിയുമ്പോൾ 100 മുതൽ 150 കിലോ കാലറി അവിടെ ബേൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന് പിന്നിലുള്ള സയന്റിഫിസിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുടെ താപനില, നമ്മുടെ ദേഹത്തുള്ള ശരീരത്തിന്റെ താപനില കുറയും നമ്മൾ ഈ തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോൾ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബ്രെയിൻ സിഗ്നൽ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് ചൂട് വേണമെന്ന്. അപ്പൊ ചൂട് ആദ്യം എന്താ ചൂട് വേണമെന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പിനെയാണ് ബേൺ ചെയ്യാനായിട്ട് നോക്കുക. കാരണം 1 ഗ്രാം ഫാറ്റിലാണെങ്കിൽ 9 കിലോ കാലറി, 9 കിലോ കാലറിയാണ് ഉള്ളത്. അപ്പൊ അത് ആദ്യം ബേൺ ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പൊ അങ്ങനെ ദിവസവും തണുത്ത വെള്ളത്തിൽ ഒരു 10-15 മിനിറ്റ് നേരം കുളിക്കുന്നതും കോൾഡ് ഷവർ കുളിക്കുന്നതും ഏറ്റവും നല്ല ഇഫക്റ്റീവ് ആയിരിക്കും. അതേപോലെ അടുത്തൊന്നാണ് സ്വിമ്മിങ് എന്ന് പറയുന്നത്. നമ്മൾ നീന്തൽ ചെയ്യുമ്പോൾ അതിന് 1 മണിക്കൂർ നേരം നീന്തൽ ചെയ്ത് കഴിയുമ്പോൾ ഒരു 400 മുതൽ 450 കിലോ കാലറി അതിൽ ബേൺ ചെയ്യാനായിട്ട് സാധിക്കും. 1 മണിക്കൂർ നേരം സ്വിം ചെയ്ത് കഴിയുമ്പോൾ 400 മുതൽ 700 കിലോ കാലറി ബേൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എപ്പോഴും ആക്റ്റീവായിരിക്കുക, കഴിക്കുന്ന ഭക്ഷണം എന്തായാലും എപ്പോഴും ആക്റ്റീവായിട്ട് ഇരിക്കുക. അതിലും പ്രത്യേകം പറയാനുള്ളത് IT professionals, അങ്ങനെ എപ്പോഴും സിറ്റിംഗ് ജോബിലായിട്ട് ഇരിക്കുന്നത്. നമ്മൾ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിൽ ഏറ്റവും കൂടുതൽ നമ്മൾ അപകടകാരിയായിട്ടുള്ളത്, അതായത് ക്യാൻസറിനേക്കാൾ പേടിക്കേണ്ട ഒന്നാണ് സിറ്റിംഗ് ജോബ്. അതായത് നമ്മൾ ഇരുന്നുകൊണ്ടിരിക്കുക, സെഡൻഡറി ആയിട്ട് എപ്പോഴും ഒരു അനക്കവും ഇല്ലാതെ ഇരുന്നുകൊണ്ടിരിക്കുന്ന ജോലി, ഇതാണ് നമ്മുടെ ശരീരത്തിനെ തളർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കൂടുമ്പോൾ സ്ട്രെച്ചിങ്, ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന വർക്കിലുള്ളവരാണ്, ഓഫീസ് വർക്കുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൂടുമ്പോൾ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് ചെറുതായിട്ടൊന്ന് നടക്കുക, നടന്നിട്ട് വന്ന് തിരിച്ചിരിക്കത്തക്ക രീതിയിൽ അങ്ങനെ ഒരു എപ്പോഴും മൂവ്മെന്റ് ഉള്ള രീതിക്കാക്കുക. അങ്ങനെ ആവുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയിലെ മെറ്റബോളിസം ഒക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഈ വാക്കിങ്, എക്സസൈസ്, എപ്പോഴും ആക്റ്റീവായിരിക്കുക, നമ്മുടെ ജോലികൾ മാക്സിമം നമ്മൾ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക, നടക്കുക ഫ്രീക്വന്റ് ആയിട്ട്. നമ്മൾ ഒരേ ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഒരേ സ്ഥലത്തിൽ ഇരിക്കാതെ നടക്കുക. വാക്കിംഗ് ഏറ്റവും ബെസ്റ്റ് ആണ്. എസ്പെഷ്യലി സ്പീഡായിട്ടുള്ള ഭയങ്കര ഫാസ്റ്റ് വാക്കിംഗ് എന്ന് പറയുന്നത് വളരെയധികം ഇഫക്റ്റീവ് ആണ്. അതുപോലെ വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്യാവുന്നതാണ്. കറുവപ്പട്ടയുടെ ഇല അത് നന്നായി വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് തേൻ ചേർത്ത് എടുക്കുകയാണെങ്കിൽ ഷുഗറിന്റെ ക്രേവിങ് കുറയ്ക്കാനും ഫാറ്റ് ബേൺ ചെയ്ത് കിട്ടാനും വളരെ സഹായകരമാവുന്ന ഒന്നാണ്. രണ്ടാമതൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നാരങ്ങാ വെള്ളം വൈറ്റമിൻ സി റിച്ച് ആണ്, മാത്രമല്ല ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടിയും കൂടെ ഉള്ളതാണ്. അതിൽ കൂടെ കുറച്ച് ജീരകം ആഡ് ചെയ്യുകയാണെങ്കിൽ അതിലുള്ള തൈമോക്യുണോൺ എന്ന് പറയുന്ന കണ്ടന്റ് നമ്മുടെ ഈ കൊഴുപ്പ്, അടിഞ്ഞു കിടക്കുന്ന കൊഴുപ്പ് അലിയിച്ചു കളയാൻ വളരെയധികം സഹായകരമാവുന്ന ഒന്നാണ്. ഗ്രീൻ ടീ, അതേപോലെ നമ്മൾ ഇഞ്ചി ചായ, പിന്നെ വെളുത്തുള്ളി രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതും നല്ലതെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ അസിഡിറ്റി, ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റ്സ് ഉള്ളവർ ഇത് ശ്രദ്ധിച്ചു വേണം എടുക്കാനായിട്ട്. പലർക്കും ഇത് നെഞ്ചെരിച്ചൽ അങ്ങനത്തെ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ഗ്രീൻ ടീയും ജിഞ്ചർ ടീയൊക്കെ വളരെയധികം ഇഫക്റ്റീവ് ആണ്. അപ്പോൾ തടി കുറയ്ക്കാൻ ആഗ്രഹമുണ്ട് എന്നാൽ ഡയറ്റ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഇത് Dr.Jumana Haseen, Dr.Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.